സംസ്ഥാന വനിതാ കമ്മീഷനും ഇരിട്ടി മൈത്രി കലാകേന്ദ്രവും സംസ്ഥാന വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. സൈബർ ഇടങ്ങളിലും സ്ത്രീ ശാക്തീകരണ രംഗത്തും വനിതകൾ നേരിടുന്ന വർത്തമാനകാല വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന വനിതാ കമ്മീഷൻ ഇരിട്ടിയിൽ നടത്തിയ സംസ്ഥാന സെമിനാർ സ്ത്രീകൾക്ക് പുത്തൻ ദിശാബോധം പകർന്നു. പോരാട്ടങ്ങളിലൂടെ ആർജിച്ച കേരളത്തിന്റെ സ്ത്രീ മുന്നേറ്റവും ശാക്തീകരണവും നിലനിർത്തി പുത്തൻ അറിവുകളിലേക്ക് സ്ത്രീകളെ നയിക്കാനുതകുന്ന സെമിനാർ മാടത്തിൽ മൗണ്ട് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം ചെയ്തു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ അധ്യക്ഷയായി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, Payam panchayat president P Rajani, vice president M Vinod Kumar, K N Padmavathi, P Sajid, Smitha Rajith, P V Binoy, Maithri Kalakendram secretary V P Madhu, president P P Ashokan, വനിതാ കമ്മീഷൻ PRO S Santhosh Kumar എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ വനിതാ മുന്നേറ്റത്തിൽ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഡോക്ടർ VPP മുസ്തഫയും സൈബറും ലഹരിയും എന്ന വിഷയത്തിൽ നിതിൻ നങ്ങോത്തും ക്ലാസ് എടുത്തു.
അത് വിവിധ മേഖലകളിലാണ് കമ്മീഷൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരുന്നത്. കോസ്റ്റൽ മേഖലയിലും പ്ലാന്റേഷൻ മേഖലയിലും അതുപോലെ തന്നെ ട്രൈബൽ മേഖലയിലും ക്യാമ്പ് സംഘടിപ്പിച്ചു വരികയാണ്. അത്തരത്തിൽ ഓരോ ജില്ലകളിലും പ്രത്യേകമായി ക്യാമ്പുകളും സെമിനാറുകളും വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് റിപ്പോർട്ടുകൾ വനിതാ കമ്മീഷൻ നമ്മുടെ സർക്കാരിനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ഒട്ടനവധി ബോധവൽക്കരണ ക്ലാസുകൾ വനിതാ കമ്മീഷൻ നടത്തി വരികയാണ്. നമ്മുടെ പഞ്ചായത്ത് തലം തൊട്ട് ജില്ലാ തലം വരെ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ കമ്മീഷൻ നടത്തുന്നുണ്ട്. അതിനു പുറമെ ഒട്ടനവധി ബോധവൽക്കരണ ക്ലാസുകൾ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഓരോ സബ് ജില്ലകളിലായിട്ടും ബോധവൽക്കരണ പരിപാടികൾ നടത്തി വരികയാണ്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് വിടിരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല.
പിന്നെ?
സാക് അക്കാഡമി.
സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.